ഓം കൃപാസമുദ്രം ശ്രുമുഖം ത്രിനേത്രം ജടാധരം പാർവതീ വാമഭാഗം പുരന്ദരേശം ഹൃദി ഭാവയാമി. നമസ്തേ. ദേവിക്കോണത്ത് തമ്പുരാൻ്റെ ധനുമാസ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്ന് വരെ ആഘോഷിക്കാം. വളരെ വിപുലമായ രീതിയിലുള്ള ക്ഷേത്ര ചടങ്ങുകളും പടഹാദി ഉത്സവക്രമങ്ങളോട് കൂടിയിട്ടാണ് ഉത്സവം ആഘോഷിക്കുക. ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ തലേന്നാൾ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാവുകളുണ്ട്. ഈ കാവുകളിലെ ദേവതകളെ ഉത്സവം അറിയിക്കുന്നു എന്നുള്ളൊരു ചടങ്ങ് മറ്റെങ്ങും കാണാത്ത വിധത്തിലുള്ള ഒരു ആചാരം ഈ ക്ഷേത്രത്തിലുണ്ട്. അതിന് കാവറിയിക്കൽ എന്നാണ് ആ ചടങ്ങിന് പേര്. തലേ ദിവസം രാവിലെ പൂജകൾക്ക് ശേഷം ഇവിടുന്ന് പാണിവിളക്കോടുകൂടി മേളത്തോടു കൂടി രണ്ട് കാവുകളിലും തിരിതെളിയിച്ച് പടുക്കയിട്ട് നിവേദ്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ക്ഷേത്രത്തിലെ പ്രതിനിധി ഭഗവാന്റെ ദേവിക്കോണത്ത് തമ്പുരാന്റെ ഉത്സവ ചടങ്ങുകൾ അവിടെ വിളിച്ചു ചൊല്ലി പറയുന്ന ഒരു ചടങ്ങാണ് കാവറിയിക്കൽ. ഇതുപോലെ രണ്ട് കാവുകളിലും ചെയ്തതിനു ശേഷം തിരികെ ക്ഷേത്രത്തിലേക്ക് വന്ന് പൂജകൾ മുഴുവിക്കുന്നു. ഒന്നാം ഉത്സവ ദിനമായിട്ടുള്ള ദിവസം രാവിലെ ഈ രണ്ട് കാവുകളിൽ നിന്നും ഭഗവാൻ അഭിഷേകിക്കാനുള്ള ഇളനീര് കൊലയോടുകൂടി തന്നെ ക്ഷേത്രത്തിലെത്തിച്ച് തറയിൽ വെക്കാതെ തന്നെ അത് പൊട്ടിച്ച് ക്ഷേത്രത്തിൽ ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന അതോടുകൂടി ഉത്സവം തുടങ്ങുന്നു എന്നാണ് സങ്കല്പം. തുടർന്ന് ഭക്തജനങ്ങൾക്ക് ധാരാളം ഭക്തജനങ്ങൾ ഇളനീര് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നു. അതോടുകൂടിയിട്ട് ഉത്സവം തുടങ്ങാം. തുടർന്ന് എല്ലാ ദിവസവും കലശാഭിഷേകം, അതുപോലെ തന്നെ വിപുലമായ രീതിയിലുള്ള കലശപൂജയായിട്ടുള്ള കളഭാഭിഷേകം തുടങ്ങിയ ചടങ്ങുകളും. രണ്ടാം ദിവസം നമ്മൾ ഭഗവതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കാർത്തിക പൊങ്കാലയായിട്ട് ആചരിക്കുന്നു. അന്ന് തന്നെ വൈകുന്നേരം ഭഗവതിക്കൊരു ദേശ പറ്റുന്നതായിട്ട് സങ്കല്പം വെച്ച് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരു താലപ്പൊലി ഘോഷയാത്ര പുറപ്പെട്ട് തിരികെ ഭഗവതിയെ ആനയിച്ച് ക്ഷേത്രത്തിലെത്തി പട്ടും താലിയും ചാർത്തി ആരാധനയോടുകൂടി ദേവിയുടെ ചടങ്ങുകൾ പൂർത്തിയാവുന്നു. അതുപോലെ തന്നെ അന്ന് തന്നെയാണ് നാഗർക്കുള്ള നാഗരൂട്ട് നടക്കുക. ഈ ക്ഷേത്ര ഐതിഹ്യം തുടങ്ങിയിട്ട് നാഗര് പണ്ടേ ഇവിടെ ഉള്ളതായിട്ടാണ് സങ്കല്പം. ആ നാഗര വിഗ്രഹവും ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. രണ്ടാം ദിനം നാഗർക്കും പ്രാധാന്യം കൊടുത്ത് നാഗരൂട്ട് ചെയ്യുന്നു. തുടർന്ന് എല്ലാ ദിവസവും കലശപൂജകൾ, ഹോമാദി പൂജകളൊക്കെ നടത്തി മൂന്നാം ദിനം, അതായത് അഞ്ചാം ഉത്സവ ദിനം രാവിലെ വേദങ്ങളിൽ വെച്ചിട്ട് ശ്രേഷ്ഠമായിട്ടുള്ള മഹാദേവന്റെ ഇഷ്ടമന്ത്രമായിട്ടുള്ള രുദ്രം, അത് ഏകാദശ രുദ്രത്തോടു കൂടി പതിനൊന്ന് ഋത്തിക്കുകൾ ഒരാവർത്തി ജപം ചെയ്യുന്നതിനെ ഏകാദശ രുദ്രം എന്ന് പറയുന്നു. വളരെ വിപുലമായ ആ വേദമന്ത്രങ്ങൾക്ക് ഘോഷിച്ച ആ കലശം അഭിഷേകം ചെയ്ത് ആ രുദ്രജപം പൂർത്തിയാകുന്നു. തുടർന്ന് സ്ത്രീജനങ്ങൾ തിരുവാതിര വ്രതവും തിരുവാതിര കളിയൊക്കെ ഭഗവാന് ഇഷ്ട പ്രാർത്ഥനയായി ചെയ്തുകൊണ്ട് ഉത്സവം പര്യവസാനിക്കുകയാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ എന്ന പോലെ തന്നെ ഉത്സവ ദിനങ്ങളാണെങ്കിൽ പോലും വളരെ വിപുലമായിട്ടുള്ള ക്ഷേത്ര ചടങ്ങുകളും അതുപോലെ തന്നെ വ്യത്യസ്തമായ ആചാരങ്ങളും നിലനിന്ന് പോരുന്ന ഒരു ക്ഷേത്ര ചൈതന്യ രഹസ്യമാണ് ഈശ്വരകല ഭൂതനാഥ മഹാദേവ ക്ഷേത്രത്തിലെ ചടങ്ങുകൾ. ഈ വർഷവും ധനുമാസ തിരുവാതിര മഹോത്സവം ഭംഗിയായി നടത്തുവാനായി മഹാദേവന്റെ പ്രാർത്ഥനയോട് ഞങ്ങൾ ഈ ഉത്സവം ആരംഭിക്കുകയാണ്. നമസ്തേ.
ദേവിക്കോണത്ത് ശ്രീ മഹാദേവന്റെ ധനുമാസ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുപ്പതാം തീയതി മുതൽ ജനുവരി മൂന്നാം തീയതി സമാപിക്കുന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്ന മഹാദേവന്റെ ഈ തിരുവുത്സവത്തിന്റെ എല്ലാ പൂജാതി കർമ്മങ്ങൾക്കും സാക്ഷ്യം വഹിക്കുവാൻ ഇന്നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.